പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ പതിനാറാം തീയതി കർമ്മലമാതാവിൻ്റെ തിരുനാളാണ്. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യമുള്ളവർ. ആദ്യമേ കർമ്മലമാതാവിനെക്കുറിച്ച് നമുക്കറിയാം. കർമ്മലമല പലസ്തീനായിലെ ഗലീലയിലുള്ളൊരു വലിയ മലയാണ്. അവിടെ വെച്ചാണ് ഏലിയാ പ്രവാചകൻ ബാലിൻ്റെ എണ്ണൂറ്റൻപത് പ്രവാചകന്മാരെ വെല്ലുവിളിച്ചത് ആകാശത്ത് നിന്ന് അഗ്നി ഇറക്കാൻ. ആരാണ് ദൈവം എന്ന് തീരുമാനമെടുക്കണമെന്ന് ആഹാബ് രാജാവിൻ്റെ കാലത്താണ്. ബാലിൻ്റെ പ്രവാചകന്മാർ വിളിച്ചു, അഗ്നി ഇറങ്ങിയില്ല. പക്ഷേ ഏലിയായുടെ പ്രാർത്ഥന കേട്ട് ദൈവം അഗ്നി ഇറക്കി ബലി സ്വീകരിച്ചു. അങ്ങനെ കർമ്മലമല ദൈവത്തിന് വേണ്ടി തീരുമാനമെടുക്കുന്ന മലയായി മാറി. പിന്നീട് എ ഡി പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ അവിടെ ക്രിസ്തീയ സന്യാസികളുണ്ടായിരുന്നു. അവിടുന്നാണ് കർമ്മല സന്യാസികളുടെ ഒക്കെ തുടക്കം. അപ്പോൾ ഇന്ന് കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എടുത്തു പാലിക്കുന്ന ഒരു നമ്മുടെ സുവിശേഷ വാക്യം ഇതാണ്: ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യമുള്ളവർ. യേശുവിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ വലിയ സന്തോഷത്തോടെ ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ എന്ന് പറയുമ്പോഴാണ് യേശു പറയുന്നത്, അതിനേക്കാൾ ഭാഗ്യമുള്ളത് ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. അപ്പോൾ അമ്മയെ തള്ളിപ്പറയുകയല്ല, അമ്മയുടെ യഥാർത്ഥ മഹത്വം എന്താണെന്ന് യേശു എടുത്തു കാണിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ടത് വലിയൊരു ഭാഗ്യമാണ്. ഒരു വ്യക്തിക്ക് മാത്രം കിട്ടുന്നതാണ്, അതെല്ലാവർക്കും കിട്ടില്ല. പക്ഷേ അതിനേക്കാളും പ്രധാനമാണെന്ന് യേശു പറയും. യേശുവിന് ശാരീരികമായ ജന്മം നൽകുന്നതിനേക്കാളും പ്രധാനമാണ് ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ സ്വീകരിക്കണം, അതനുസരിച്ച് ജീവിക്കണം. ആ ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ലഭിക്കും. അപ്പോൾ യേശുവിൻ്റെ സഹോദരനായി യേശുവിൻ്റെ അമ്മയായി മാറുക, അല്ലെങ്കിൽ യേശുവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ, നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യം ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ സ്വീകരിക്കുക. അത് അമ്മ നൽകി, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്ന് നിറവേറട്ടെ എന്നാണ് മറിയം കൊടുത്ത മറുപടി. അതുപോലെ നമുക്കും പറയാം, ഇതാ കർത്താവിൻ്റെ ദാസൻ, കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്ന് നിറവേറട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.